മത്സ്യത്തൊഴിലാളി ഷാഹു police കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ടതിനെക്കുറിച്ച് ഉന്നതതല അന്വേഷണം ആവശ്യപ്പെട്ട് C P M Chavakkad police സ്റ്റേഷനിലേക്ക് നടത്തിയ march ചാവക്കാട് താലൂക്ക് ഓഫീസ് പരിസരത്ത് വെച്ച് police തടഞ്ഞു.
ഗൂഢാലോചന ഒഴിവാക്കാൻ ഉന്നത police അധികാരികളെ ഉന്നത police അധികാരികളെ തയ്യാറാക്കൂ അധികാരികളെ. ക്രിമിനൽ വാഴ്ച നടത്തുന്നു. പാവപ്പെട്ടൊരു തൊഴിലാളിയെ പാവപ്പെട്ടൊരു തൊഴിലാളിയെ മത്സ്യം വിൽക്കും തൊഴിലാളിയെ മത്സ്യം വിൽക്കും തൊഴിലാളിയെ ക്രൂരമായി കൊലപ്പെടുത്തിയ ക്രൂരമായി കൊലപ്പെടുത്തിയ ഗുണ്ടാസംഘം വിലസുന്നു, ഗുണ്ടാസംഘം വിലസുന്നു. പോലീസിന്റെ തണൽ പറ്റി, പോലീസിന്റെ തണൽ പറ്റി. ഇൻക്ലാബ് സിന്ദാബാദ്.
സംബോധന ചെയ്ത് എൻ കെ അക്ബർ സംസാരിച്ചു.
കഴിഞ്ഞു. ചാവക്കാട്ട് പോലീസിനെ ആരാണ് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ള കാര്യം ഞങ്ങൾ പ്രത്യേകം പറയേണ്ട കാര്യമില്ല. ഇവിടെ നേതാക്കന്മാരെല്ലാം അത് വിശദീകരിക്കും. നിഷ്ഠൂരമായ ഒരു കൊലപാതകം നടന്നിട്ടും കൊലപാതകത്തെ സംബന്ധിച്ചുള്ള ഉന്നതതല അന്വേഷണം പോലും police നടത്തുന്നില്ല. ഈ സംഭവത്തിൽ
പൊതുയോഗം സഖാവ് ബേബി ജോൺ ഉദ്ഘാടനം ചെയ്തു. സഖാവ് Krishnadas, T T Sivadas, M L A K B Abdul Khader തുടങ്ങിയവർ സദസ്സിനെ സംബോധന ചെയ്ത് സംസാരിച്ചു.
അധിപന്റെ അധികാരം കവർന്നെടുക്കുകയാണ്. ഏത് വകുപ്പ് തള്ളണം, ഏത് വകുപ്പ് കൊള്ളണം എന്ന് തീരുമാനിക്കാനുള്ള അധികാരം ജഡ്ജിൻ്റെതാണ്. ഇവിടെ നമ്മളെന്താ കാണുന്നത്?